ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നണി വിജയിച്ചു. കെ പി ഫിലിപ്പാണ് ബാങ്കിന്റെ പുതിയ പ്രസിഡന്റ്.
ആനിക്കാട് സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലിന് വൻ വിജയം. പതിമൂന്ന് അംഗ ഡയറക്ടർ ബോർഡിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പ്രതിനിധികൾ ആയിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഡയറക്ടർ ബോർഡ് മെമ്പർമാരായി കോൺഗ്രസിലെ K P Philip, George V M, Johnson P K, K S Prasad, Devadas Mannooran, Libin Joseph, Asitha K Nair, Shinda Shaji, Kerala കോൺഗ്രസിലെ മാത്യു T G, Kunjumon T T, Mathew Thomas, Rachel Reena Mathew, മുസ്ലിം ലീഗിലെ ബഷീർ കെ എസ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. ബാങ്ക് പ്രസിഡന്റായി കോൺഗ്രസിലെ കെ പി ഫിലിപ്പും വൈസ് പ്രസിഡന്റായി കേരള കോൺഗ്രസിലെ മാത്യു ടി ജിയും തിരഞ്ഞെടുക്കപ്പെട്ടു. അനുമോദന സമ്മേളനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാനത്ത് നടക്കുന്നതിൽ നിന്നും പത്തനംതിട്ട ജില്ലയിൽ നടക്കുന്ന മറ്റ് സഹകരണ ബാങ്കിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നതിന്റെ ഉജ്ജ്വല വിജയം. ഈ നാട്ടിലെ ജനങ്ങൾ, ഈ നാട്ടിലെ യഥാർത്ഥ സഹകാരികൾ ഐക്യ ജനാധിപത്യ മുന്നണി അർപ്പിച്ച വിശ്വാസം നിങ്ങൾ കാത്തു പരിപാലിക്കണമെന്നാണ് ആദ്യമായി എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. കേരള രാഷ്ട്രീയം അതിന്റെ വിധി നിർണായകത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആനിക്കാട് സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സഹകരണ മേഖലയുടെ വിശ്വാസ്യത സി പി എം തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് സഹകാരികളുടെ വിശ്വാസത്തോടുകൂടി നമ്മൾ ആനിക്കാട് സഹകരണ ബാങ്ക് ഭരണം നിലനിർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ബാങ്കിനെ അതിശക്തമത്തായ നിലയിൽ വളർത്തിക്കൊണ്ടുവന്ന പ്രിയമുള്ള എബി സാറും രാജൻ സാർ അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരോട് യു ഡി എഫ് കമ്മിറ്റിക്കുള്ള വലിയ കടപ്പാട് ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ തിരഞ്ഞെടുത്തയച്ച സഹകാരികളോട് നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്.
യു ഡി എഫ് മണ്ഡലം ചെയർമാൻ തോമസ് മാത്യു അധ്യക്ഷത വഹിച്ചു.
അപ്പൊ ആനിക്കാട്ടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആനിക്കാട്ടെ ജനങ്ങൾ ഒരു തീരുമാനമെടുത്തു, സഹകാരികൾ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ആനിക്കാടിലെ ജനാധിപത്യ സംവിധാനം തകർത്ത് കൊള്ളയടിക്കുന്ന കൊള്ളക്കാരുടെ കയ്യിലേക്ക് ആനിക്കാടിലെ സർവീസ് സഹകരണ ബാങ്ക് വിട്ടുകൊടുക്കില്ല എന്ന് ഇവിടുത്തെ സാധാരണക്കാരനെ ഇടതുപക്ഷവും വലതുപക്ഷവും ബി ജെ പി അടക്കമുള്ള ഇവിടുത്തെ വോട്ടർമാർ തീരുമാനിച്ചത് കൊണ്ടാണ് നമ്മളിന്ന് അതങ്ങനെ തീരുമാനിക്കാനുള്ള സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, സമീപ പ്രദേശങ്ങളിൽ നടന്നതായ മുഴുവൻ ക്രമക്കേടുകൾ. അപ്പൊ ആനിക്കാട് ഏഹ്, സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലെ സഹകാരികൾ മുഴുവൻ പരിപൂർണമായിട്ട് ആ ലീ- കഴിഞ്ഞ ലീഡർഷിപ്പിനെ അംഗീകരിച്ചു. അതുകൊണ്ടാണ് നമ്മുടെ ഈ പുതിയ ലീഡർഷിപ്പും അവർ അംഗീകരിക്കാനായിട്ട് തയ്യാറായത്.
കേരള കോൺഗ്രസ് സീനിയർ ജനറൽ സെക്രട്ടറി കുഞ്ഞുകോശി പോൾ മുഖ്യപ്രഭാഷണം നടത്തി. റെജി Thomas, Lalu Thomas, Koshy P Zacharia, AB Mekkarinjattu, P T Abraham, Linson Parolickal, M M Basheerkutty, P K Thankappan, P K Sivankutty, P G Dileep Kumar, Sasidhara Kaimal, K V Selvakumar, Abdul Shukkur, Sajan Abraham, M B P Namboothiri, Susan Daniel, Liyakath Alikunju, M S Sreedevi, George Joseph, Mollykutty Sibi എന്നിവർ പ്രസംഗിച്ചു.